Kerala Jamiyyathul Ulama എന്തിനാണ് ഈ ഇത്രയും അധികം കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ട് പണം ചെലവഴിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്ത് ഇവിടെ ഒരു സമ്മേളനം നടത്തുന്നത്, പ്രസംഗിക്കുന്നത് എന്നെല്ലാം വളരെ ഗൗരവമായി നാം ചിന്തിക്കണം. കേരളത്തെയും മറ്റ് ഇന്ത്യയിലെ സ്റ്റേറ്റുകളെയും ഒരു താരതമ്യ പഠനം നടത്തിയാൽ തന്നെ ബുദ്ധിയുള്ളവർക്ക് അല്പമൊക്കെ മനസ്സിലാക്കാൻ കഴിയും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലകൊള്ളുന്നത് ഇന്ത്യ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുകയും മതമൈത്രിയും സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുന്നതോടൊപ്പം ആത്മീയ ചൈതന്യം പരിപൂർണമായി നിലനിർത്തി മുൻഗാമികളായ സജ്ജനങ്ങൾ ഇവിടെ കാണിച്ചു തന്ന മാർഗം മുറുകെ പിടിച്ച് ജീവിക്കണം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ഈ ലക്ഷ്യത്തിന് നമ്മുടെ സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ സാധിക്കുമായിരുന്നോ ഇല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാവാനുണ്ടായ കാരണം എന്താണ്? ബിദഈ പ്രസ്ഥാനക്കാർ ഐക്യസംഘം എന്ന പേരിൽ ഒരു സംഘമുണ്ടാക്കി, അനൈക്യമുണ്ടാക്കി. അന്നിവിടെ ഐക്യമാണ് ഉള്ളത്. പക്ഷേ ഐക്യസംഘം എന്ന പേരുണ്ടാക്കിയിട്ട് ഐക്യമുണ്ടാക്കി എവിടം വരെ എത്തിയവർ പലിശ ഹലാലാക്കാൻ വേണ്ടി ഹീലത്തുർ റിബ എന്ന് പറയുന്ന ഒരു സംഘടന വരെ ഉണ്ടാക്കി. പലിശ വാങ്ങാനുള്ള കുതന്ത്രം.
കുതന്ത്രം നമ്മൾ പറയണം, തന്ത്രം എന്നാണ് എൻ്റെ നേരെ അർത്ഥം അവർ വെക്കുന്നത്. പലിശ വാങ്ങാനുള്ള തന്ത്രം, അതിൻ്റെ ഹീലത്ത്, അതിൻ്റെ കുതന്ത്രം. അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി muslim ജനങ്ങൾക്ക് പലിശ വാങ്ങാനുള്ള വഴികൾ വരെ ഇവിടുത്തെ ചില പുത്തൻവാദികളായ മൗലവിമാർ ഉണ്ടാക്കിക്കൊടുത്തു. ആ സമയത്ത് ഇവിടെ കഴിഞ്ഞുപോയ ഔലിയാക്കളെയും ആരിഫീങ്ങളെയും സാലിഹീങ്ങളെയും എല്ലാം കുറ്റം പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ധാരാളം ലേഖനങ്ങളും പുസ്തകങ്ങളും ഇവിടെ അടിച്ചിറക്കുകയും ചെയ്തു. ചെറുപ്പക്കാരായ യുവാക്കന്മാരെ അവരെ ആ ദുശ്ചെയ്തിയിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാവിധ കുതന്ത്രങ്ങളും അവർ കൈക്കൊണ്ടു. ആ സമയത്ത് ഇദാ ളഹറത്തിൽ ബിദഉ വസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്, ഒരു സ്ഥലത്ത് ബിദ്അത്ത് പ്രത്യക്ഷമായാൽ ആ സമയത്ത് ആലിമ്യങ്ങൾ ഉറങ്ങാൻ പാടില്ല, ആലിമുകൾ ഉണങ്ങണം, ആലിമുകൾ ഉണരണം. അത് ആലിമ്യങ്ങൾ ഉറങ്ങിപ്പോയാൽ അള്ളാഹുവിൻ്റെ ലഅനത്തുണ്ടാകും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മുൻഗാമികളായ ആലിമ്യങ്ങൾ ഉറങ്ങാതെ അവരുണർന്നു. അവർ ശക്തിയായി ആ ബിദ്അത്തിനെതിരായി ഇവിടെ പോരാടുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ നിങ്ങളെ മുമ്പിൽ പറയുന്നു, ഞങ്ങൾ ഈ പറയുന്നതും ഈ സംഘടിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇവിടുത്തെ ഒരു ലോകമാന്യത്തിന് വേണ്ടിയല്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ. അള്ളാഹുവിന്റെ കലിമത്ത് ഇവിടെ എന്നും നേരെയായി നിൽക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കലിമത്ത് ഇവിടെ എന്നും നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. തമാശയല്ല, അള്ളാഹുവിൻ്റെ ദീനാണ്. ഈ ദീന് കൊണ്ട് പന്താടുമ്പോൾ, ഈ ദീന് കൊണ്ട് കളിക്കുമ്പോൾ നമുക്കതിനെ നേരിടാതെ സാധ്യമല്ല. അള്ളാഹുവിൻ്റെ ദീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ച് ഇവിടെ ദീനെ നിസ്സാരമാക്കി കളിക്കുന്നവരുണ്ട്. റസൂലുള്ളാഹിനെ പഠിപ്പിക്കുന്നതിനോട് എതിർക്കുന്നവരുണ്ട്. റസൂലുള്ള പഠിപ്പിച്ച ആ ദീനിനെ മാറ്റിമറിക്കുന്നവരുണ്ട്. അവരോട് നമുക്ക് നേരിടാതെ സാധ്യമല്ല. ഞങ്ങളിവിടെ samastha kerala Jamiyyathul Ulama ഞങ്ങളുടെ പൂർവികന്മാരായ മഹാന്മാർ samastha kerala ജംഇയ്യത്തുൽ ഉലമയിൽ പ്രവർത്തിച്ച് വന്നത് ഇതേ ഒരവസ്ഥയിലാണ്. ഈ രാജ്യത്തിന് ഒരിക്കലും ദോഷം വരാതെ ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഐക്യതയും ഈ രാജ്യത്തിൻ്റെ സമാധാനവും എല്ലാ മതങ്ങളുമായുള്ള മതമൈത്രിയും സൗഹാർദ്ദവും നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ അതേസമയത്ത് muslim സമുദായത്തിന് മുസ്ലിമീങ്ങളുടെ ആശയം ഇവിടെ നിലനിൽക്കണം. അത് എന്നും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തന്നെ ഞങ്ങൾ ജീവിക്കുമ്പോൾ muslim സമുദായത്തിന് ഇസ്ലാമിൻ്റെ ചിട്ടയനുസരിച്ച് ജീവിക്കാൻ കഴിയണം. അത് പൂർവികരായ സ്വഹാബത്ത്, താബിയുകൾ, തബഉത്താബിയുകൾ, സ്വാലിഹീങ്ങൾ എങ്ങനെ പഠിപ്പിച്ചു എന്ന് പൊതുജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ആ പഠിപ്പിച്ച് കൊണ്ട് ഇവിടെ ദീൻ ഇവിടെ നിലനിർത്തണം. അതാണ് ബഹുമാനപ്പെട്ട മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ ഏൽപ്പിച്ചത് വല്ലദീന തബഊഹും എന്നാണ്. ഒരു ആയത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റാൻ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, അള്ളാഹുവിനെ നിങ്ങൾ പ്രിയം വെക്കുന്നുവെങ്കിൽ എന്നോട് തുടരുവീൻ എന്ന് തങ്ങൾ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അതേ ആയത്തിൽ കൽപ്പന തന്നെയാണ്, ഖുർആനിൽ തന്നെയാണ്. വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും എന്ന് പറയും. വല്ലദീന തബഊനി എന്നല്ല, വല്ലദീന തബഉ നബിയ എന്നുമല്ല, സ്വഹാബത്തിനോട് പിൻപറ്റുന്നവർ എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിൻപറ്റൽ സ്വഹാബത്തിനോട് പിൻപറ്റലാണ് എന്നും ആ സ്വഹാബത്തിനോട് പിൻപറ്റൽ എവിടുന്ന് കിട്ടി? സ്വഹാബത്തിനെ നമ്മൾ കണ്ടോ? വമൻ യുശാഖിഖി റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. പരിശുദ്ധ ഖുർആൻ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നു. മുഅ്മിനീങ്ങൾ എങ്ങനെ ഇവിടെ പരമ്പരാഗതമായി നടന്ന് കാണിച്ചു തന്നോ ആ വഴി അല്ലാത്ത വഴിയോട് പിൻപറ്റുന്നവൻ നരകത്തിൻ്റെ അവകാശിയാണ്, അവനൊരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ പഠിപ്പിച്ചു തന്ന ആ വഴി, സ്വാലിഹീങ്ങളെ വഴി, അത് നമുക്ക് തീർച്ചയായും ഇവിടെ മുറുകെ പിടിച്ചേ പറ്റൂ. അതിൽ നമ്മുടെ ഭാവി തലമുറയെ കാത്ത് നിലനിർത്തണം. അതാണ് നമ്മുടെ ലക്ഷ്യം.
എന്ന് നിങ്ങളോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. samastha kerala Jamiyyathul Ulama അതിനുവേണ്ടിയാണ് നിലക്കൊള്ളുന്നത്. ആരോടും എതിർക്കാനും ആരെങ്കിലും വാദപ്രതിവാദം നടത്താനും തർക്കവിതർക്കം നടക്ക ഉണ്ടാക്കാനും ഞങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങി പുറപ്പെട്ടത് അല്ല എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ അതിലേക്കൊന്നും ഉദ്ദേശിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയവർ അല്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ദീനിവിടെ നശിച്ചു പോകാൻ പാടില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് ആറ്റക്കോയ തങ്ങൾ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച ആയത്ത്, ഞാനും ആ ആയത്തിൻ്റെ ആദ്യം മുതൽ ഓതിയതേ ഉള്ളൂ. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. അള്ളാഹു അല്ലാതെ ഇലാഹില്ലെന്നും ഏക ഇലാഹായ അള്ളാഹുവാണ് ആരാധനക്കർഹനെന്നും അള്ളാഹു താലയും അവൻ്റെ മലക്കുകളും സാക്ഷിയാണ്. ആ കൂട്ടത്തിൽ അള്ളാഹു അദബ ഉലുൽ ഇൽമി, അറിവുള്ളവർ സാക്ഷിയാണ് എന്നാണ്. അറിവുള്ളവരാണ് അത് സാക്ഷി. ആ സാക്ഷി കൊടുത്ത ഉടനെ തന്നെ അള്ളാഹു മറ്റൊരായത്തിലൂടെ വെല്ലുവിളി നടത്തുകയാണ്. ഈ സാക്ഷി ആലിമ്യങ്ങളെ സാക്ഷിയായി കൊടുത്തപ്പോൾ നിങ്ങൾക്ക് വല്ല ആലിമ്യങ്ങളെയും സാക്ഷിയായി കൊണ്ടുവരാൻ കഴിയുമോ? ഇഅ്തൂനി ബികിതാബിൻ മിൻ ഖബ്ലി ഹാദാ ഔ അസാറത്തിൻ മിൻ ഇൽം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ആലിമീങ്ങളെ സാക്ഷിയായി തന്നപ്പോൾ അതിനെതിരായി വല്ല കിതാബും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? ഔ അസാറത്തിൻ മിൻ ഇൽമിൻ, അല്ലെങ്കിൽ വല്ല ആലിമീങ്ങളെയും ഒപ്പ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? എന്നാ കൊണ്ടുവരൂ എന്ന് വെല്ലുവിളിച്ചിട്ട് നാളിത് വരെയും ആർക്കും സാധിച്ചിട്ടില്ല, ഖിയാമത്ത് നാൾ വരെ സാധിക്കുകയുമില്ല. അപ്പോൾ ഇൽമ് ഇവിടെ ഉണ്ടാവണം, ആലിമീങ്ങൾ ഉണ്ടാവണം, അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണം. ഭൗതികമായ അറിവും മറ്റ് എല്ലാ അറിവുകളും സമ്പാദിക്കുന്ന വിദ്യാർത്ഥികളും മഹാന്മാരും ഇവിടെ ഉണ്ടാകുന്നതോടൊപ്പം ആത്മീയമായ ചൈതന്യം ഇവിടെ ഉണ്ടായേ പറ്റൂ, അത് നിലനിന്നേ പറ്റൂ എന്ന് മനസ്സിലാക്കുന്നവരാണ് samastha kerala ജംഇയ്യത്തുൽ ഉലമ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതെല്ലാം ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രഖ്യാപന പ്രസംഗത്തോടു കൂടി ഞാൻ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.